മിശിഹായിൽ സ്നേഹമുള്ളവരെ, കുരിശിൻ്റെ വഴി ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്നാണ് മണിയടിച്ചാൽ പാറയുടെ അടുത്തേക്ക് നമ്മൾ പോവുക. വലിയ പാറക്കൂട്ടങ്ങളുടെ അടിയിലൂടെയാണ് ഇപ്പോൾ ആ പാറക്കല്ലുകൾ, മണിനാദം കേൾപ്പിക്കുന്ന പാറക്കല്ലുകളുടെ അടുത്തേക്ക് പോകുന്നത്. ഏറ്റവും നല്ല നല്ല ആംബിയൻസാണ്. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. അത്രയും അതിവിശുദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം ഇത് വില കൊടുത്തതാണ്. ഈ പടവുകൾ താണ്ടി വേണം മുകളിലേക്കെത്താൻ. പണ്ടൊക്കെ ഇത് അതിദുർഘടം പിടിച്ച വഴി പോലും ഇല്ലാത്ത സ്ഥലമായിരുന്നു. വലിയ പാറകൾ, ഈ പാറക്കൂട്ടത്തിൻ്റെ അവിടുത്തെ അവസ്ഥ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. എങ്കിലും ഇവിടെ നിന്ന് നഗരത്തെ നോക്കി വീക്ഷിക്കാവുന്നതാണ്. അതിസുന്ദരമാണ്, അതിസുന്ദരമാണ് ഈ ഇടങ്ങളെല്ലാം. വിശുദ്ധർ മരിച്ചപ്പോൾ പാറക്കഷ്ണങ്ങൾ അടർന്നു വീണു. അതിൻ്റെ അടിയിലാണ് നമ്മൾ എല്ലാ പാറകൾക്കും ഇവിടെ മണിനാഥത്തിൻ്റെ ശബ്ദമില്ല എങ്കിലും ആ വീണ പാറകളിൽ ഒന്ന് രണ്ട് കഷ്ണം ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അതിലാണ് നമ്മൾ കൊട്ടുന്നത്. കൊട്ടി നിങ്ങളെ അത് ഞാൻ ബോധ്യപ്പെടുത്തുന്നതാണ്. ഇവിടെ ഇരുന്ന് കൊട്ടുന്നു. ഇതാണ് പാറക്കഷ്ണങ്ങൾ അടർന്നു വീണമെന്ന്. ഇത് നിങ്ങൾക്കൊരു സാക്ഷ്യമായിരിക്കട്ടെ. മറ്റേത് പാറയിൽ കൊട്ടിയാലും ആ ശബ്ദം കേൾക്കില്ല. അതിൽ നിന്ന് അടർന്നു വീണ ഈ പാറക്കഷ്ണം അത് ഇന്നും കൊട്ടുന്നു. ഒരച്ഛൻ കൊട്ടുന്നു. മണിനാഥത്തിന്റെ ശബ്ദമാണിത്. അതിസുന്ദരമായിട്ടുള്ള മണിനാഥത്തിന്റെ ശബ്ദമുള്ളത്. എന്നാൽ ഈ പാറകൾക്കൊന്നും അങ്ങനെയില്ല. വീണ്ടും അത് അടർന്നു വീണ പാറകളിലെ ഒരു കഷ്ണം മാത്രം അവശേഷിക്കുന്നു. ഇതിൽ വേറെ കലർപ്പുകളൊന്നുമില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അടർന്നു വീണ പാറയിൽ നിന്നും ഞങ്ങൾ തീർത്ഥാടകർ വന്ന് അടിക്കുമ്പോൾ കേൾക്കുന്ന മണിനാദം പോലുള്ള ശബ്ദമാണിപ്പോൾ. മറ്റീ പാറകൾക്കൊന്നും ഇങ്ങനെ ശബ്ദമില്ല. ഏറ്റവും ഭീകരമായ അവസ്ഥയിലാണ് ഈ പാറ നിൽക്കുന്നത് തന്നെ. ഇപ്പോഴും എനിക്ക് പറയാനേറെയാണ്. കലർപ്പില്ലാത്ത, മലിനപ്പെടാത്ത അത്രയും സുന്ദരമാണ് ഈ കാറ്റാടിമല ഇന്നും.